എവിടെ പോവാ അമ്പുട്ടി?
അമ്പലത്തില്.
അമ്പലത്തിൽ പോവാണോ?
ആ, പോയാ.
പോയി വരാ അമ്പുട്ടി. ഹലോ, ഈ ഒരു വീഡിയോ ഒക്ടോബർ ഒന്നിനെടുത്തിട്ടുള്ളതാണ്. മഹാനവമി ദിനത്തിൽ അമ്പലത്തിൽ പോയപ്പോഴത്തെ വീഡിയോ ആണ്. വിജയദശമിക്ക് പോകാൻ ഏട്ടൻ കൂടെ ഉണ്ടാവില്ല, ഞങ്ങൾ മാത്രം പോകണം. അപ്പോൾ ഏട്ടനുള്ളപ്പം കുറച്ച് ദൂരെയുള്ള അമ്പലത്തിലൊക്കെ പോകാൻ പറ്റും. കുറച്ച് ദൂരെ മീൻസ് ആ വണ്ടിയിൽ പോകാനുള്ള ദൂരത്തെ, അല്ലെങ്കിൽ ഞങ്ങൾ വീടിന് തൊട്ടടുത്തുള്ള രണ്ട് മൂന്ന് അമ്പലത്തിൽ മാത്രമേ പോവുള്ളൂ. അപ്പോൾ ഏട്ടനുള്ളതുകൊണ്ട് വേഗം ഏട്ടനെ സോപ്പിട്ട് പിഷാരികാവ് പോകാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയതാണ്. മെയിൻ റോഡിന് പോകാറുണ്ട്. മെയിൻ റോഡിന് പോയി കഴിഞ്ഞാൽ ഇന്നിപ്പോൾ മഹാനവമിയൊക്കെ ആയത് കാരണം നല്ല തിരക്കായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് കട്ട് പിടിച്ചതാണ്. അതല്ല, ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം, ബൈപ്പാസ് നമ്മുടെ ബൈപ്പാസൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ബട്ട് ഭയങ്കരമായിട്ട് പണി കിട്ടി. കാരണം റോഡ് അത്രയും അബദ്ധമാണ്. മഴയൊക്കെ ആയിട്ട് അങ്ങ് അങ്ങ് അബദ്ധമായിട്ട് കിടക്കുകയാണ് ഈ കാണുന്ന പോലെ. ഇതിപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ സ്കിഡാവുന്നുണ്ട്, വീഴാൻ പോകുന്നുണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട്. പിന്നെ അതിനിടയ്ക്ക് വഗാഡിൻ്റെ മറ്റേ അങ്ങനെയല്ലേ പറയുക വഗാഡ്, അതിൻ്റെ ഇത് വരുന്നുണ്ട്, മണ്ണും എടുത്തിട്ട് വരുന്നുണ്ട്. അത് കാണുമ്പോൾ പേടിയാവും. കാരണം നമ്മുടെ കൊയിലാണ്ടി ഭാഗത്ത് ആ ഒരു വണ്ടി കാരണം കുറേ അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടുത്തൂടെ പോകാൻ തന്നെ പേടിയാവും സത്യം പറഞ്ഞാൽ. ഇത് ഒരു കുന്നാണ്. പിന്നെന്താ, ഈ മഴയൊക്കെ മഴക്കാലത്തൊക്കെ ഇതിലൂടെ പോകാൻ നല്ല പേടിയാവും. കാരണം ഇത് ഇടിഞ്ഞു വീഴുമോ എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര പേടിയാണ്. ഓപ്പോസിറ്റ് അധികം വണ്ടികളൊന്നുമില്ല. ഈ ഭാഗത്തൂടെ ഇന്ന് അധികം വണ്ടികളൊന്നും വന്നിട്ടില്ല. പുറകിലൊരു കാറുണ്ടായിരുന്നു, അത് നിന്ന് സ്റ്റക്കായിപ്പോയി ഈ ഈ ഒരു വഗാഡിൻ്റെ വണ്ടി വന്നപ്പോൾ. പിന്നെ ഷോർട്ട് കട്ടിന് കയറി. അത് മാത്രമേ, ആ ഒരു ഏരിയ മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുള്ളായിരുന്നു. പിന്നെ ഇത് ഷോർട്ട് കട്ടിന് കയറി കഴിഞ്ഞാൽ നേരെ നമ്മൾ എവിടെ എത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊയിലാണ്ടി കൊല്ലമുണ്ട്. കൊയിലാണ്ടി കൊല്ലം ആ ഭാഗത്താണ് എത്തുക. അവിടെ ഒരു റെയിൽ റെയിൽവേ ട്രാക്ക് ഉണ്ട്. അത് കഴിഞ്ഞ് പാസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊയിലാണ്ടി കൊല്ലമെത്തി. പിന്നെന്താ, മഴയൊന്നും ഉണ്ടായിട്ടില്ല. രാവിലെ നല്ല ഫ്രഷായിട്ടുള്ള അറ്റ്മോസ്ഫിയറൊക്കെ ആയിരുന്നു. കുറച്ചുകൂടി കഴിയുമ്പം നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ രണ്ട് ട്രെയിൻ പോയിട്ടുണ്ട്. ഒത്തിരി നേരം ഇവിടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നല്ല, രണ്ട് ട്രെയിൻ പോയിട്ടുണ്ട്. പിന്നെ മഹാനവമിയൊക്കെ ആയത് കാരണം അധികം ഇതില്ല, എന്താ പറയുക, പതുക്കെ പോയാലും മതി, നേരത്തെ തന്നെ പോകണമെന്നില്ല. ഞങ്ങൾ ഷോർട്ട് കട്ടിന് വരാനുള്ള കാരണം തന്നെ ഇതാണ്. ഇതുപോലെ ബ്ലോക്കായിരിക്കും കൊയിലാണ്ടി സ്ട്രെയിറ്റായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ബ്ലോക്കായിരിക്കും. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ഷോർട്ട് കട്ടിനൊക്കെ പോകുന്നത്. അത്രയും നേരം ഇരിക്കേണ്ടി വരും. പിന്നെ ഇവിടെയും ബ്ലോക്കാണ്. ഇത് അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ്, അവിടെയും ബ്ലോക്കാണ്. നമ്മുടെ പിഷാരികാവ് എത്തിയിട്ടുണ്ട്. ഞാനീ പിറുപിറുത്തോണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ഞാനിങ്ങനെ അമ്പലത്തിൽ പോകുന്ന കാര്യമൊക്കെ ലൈവ് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് സാരി ഉടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ സാരി ഉടുക്കാത്തതിൻ്റെ റീസണാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ മോളെപ്പോഴും ഒക്കത്തായിരിക്കും, നടക്കൂല. അല്ലാത്തപ്പോൾ ഒക്കെ നടക്കണം നടക്കണം എന്ന് പറയും. പക്ഷേ ഒരാവശ്യം വരുന്ന സമയത്ത് നടക്കൂല. പ്രത്യേകിച്ച് ഞാൻ സാരി ഉടുക്കുന്ന സമയത്ത് ഒട്ടും നടക്കൂല, എപ്പോഴും ഒക്കെ തന്നെയായിരിക്കും.
താപസവന്ദിതനാകിയ ശിവന് താടന പീഡനമാശുതൻ താപസവന്ദിതനാകിയ ആകിയ ശിവനെ താടന പീഡനമാശു തുടങ്ങി താടന പീഡനമാശു തുടങ്ങി താടന പീഡനമാശു തുടങ്ങി താടന പീഡനമാശു തുടങ്ങി.
ലക്ഷണനും ഹരിസുതനും തമ്മിൽ
ലക്ഷണനും ഹരിസുതനും തമ്മിൽ വൃക്ഷം കൊണ്ടുമടിച്ചു പിടിച്ചും
വട്ടം തിരികെ ചവിട്ടുക മുട്ടുക.
വട്ടം തിരികെ ചവിട്ടുക മുട്ടുക.
പിന്നെ ഞങ്ങളിവിടെ നിന്ന് കുറച്ച് നേരം ഇതൊക്കെ കണ്ട് ഫുള്ളായിട്ട് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ മോളുള്ളതല്ലേ, മോൾക്ക് അധികം നേരം ക്ഷമയില്ല, കുറച്ച് നേരമേ കണ്ടിരിക്കാൻ പറ്റൂ. പിന്നെ അത്രയും നേരം കാണാൻ സമ്മതിച്ചത് തന്നെ വലിയ കാര്യമെന്ന് വിചാരിക്കുകയാണ്. അകത്ത് കയറി തൊഴാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീനാണ്, ടാസ്ക്കാണ്, അത്രയും ആളുകളുണ്ട്. അതുകൊണ്ട് അത് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഫോണൊന്നും കൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല. പിന്നെ നമ്മൾ ചുറ്റിലും ക്യൂ ഒക്കെ നിന്നിട്ട് കഷ്ടപ്പെട്ട് വേണം കയറാൻ. അതുകൊണ്ട് ഞാൻ പിന്നെ അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെന്താ, ആ പിന്നെ കുറച്ച് നേരം ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ കുറി വാങ്ങാൻ വേണ്ടിയിട്ട് പോയപ്പം ഇവർ രണ്ടുപേരും എന്തോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുറത്തോട്ടിറങ്ങി നല്ല സുഖമാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഈ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമൊക്കെയാണ്. പിന്നെ എൻ്റെ മോള് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഐസ്ക്രീമിനാണ്. പിന്നെന്താ, പതിവ് പോലെ തന്നെ നമ്മൾ ലോട്ടറി വാങ്ങിച്ചിട്ടുണ്ട്. അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എപ്പോഴും ഒരാൾ അവിടെ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അത് കഴിഞ്ഞ് മുന്നോട്ട് നടന്നപ്പോൾ ആന, അപ്പോൾ ആനയെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ആനയെ കണ്ടതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. സംഭവം പേടിയാണ്, പക്ഷേ എന്നാലും കുറച്ച് ദൂരെ നിന്നിട്ട് കാണാമെന്നുള്ളൊരിതാണ്. നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കൂ ഗൈസ്, നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ? ഞാൻ കണ്ടത് നിങ്ങൾ കാണുന്നുണ്ടോ? നോക്കൂ നോക്കൂ, ശരിക്കും നോക്കൂ. മനസ്സിലായോ? നന്നായിട്ട് നോക്ക്, എന്നാലേ കാണൂ. എന്താ അറിയാൻ ഉദ്ദേശിച്ചത്? ആ ആനയുടെ ബാക്കിലെ കാലിൽ ഒരു ഒരു ചങ്ങലയും പക്ഷേ ഫ്രണ്ടിലെ രണ്ട് കാലും കൂടി ഒന്നിച്ച് കൂട്ടി കെട്ടിയിരിക്കുകയാണ്. കണ്ടോ, രണ്ട് കാലും കൂടി ഒന്നിച്ച് കൂട്ടി കെട്ടിയിരിക്കുകയാണ്. സംഭവം പാവം തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക്. എനിക്കിങ്ങനെ ഈ ആനകളെ അമ്പലപ്പറമ്പിലൊക്കെ കൊണ്ടുവരുന്നതിനോട് ഭയങ്കര എതിർപ്പാണ്. എനിക്കതൊന്നും ഒട്ടും ഇഷ്ടമല്ല, എഴുന്നള്ളിപ്പ് അതിനിതിനൊക്കെ ആനകളെ കൊണ്ടുവരുന്നത്. പക്ഷെ നമ്മൾ കണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അത് കണ്ടിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആ അത് പോട്ടെ, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറി. അപ്പോൾ പിന്നെന്താ, ഐസ്ക്രീം നേരത്തെ നോക്കി വെച്ചിട്ടുണ്ട് ഐസ്ക്രീം അവിടെ വിൽക്കുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് അത് വാങ്ങി വാങ്ങി അതകത്താക്കി, അത് ഇപ്പോഴൊക്കെ അകത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറേ സമയമെടുക്കും. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോഴാണ് ഈ ഒരു മെഗാ മേളയും പിന്നെ ഈ ചന്തയും കണ്ടത്. പിന്നെന്താ, ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് എന്തിനാ അറിയോ? എൻ്റെ പുത്രി ഐസ്ക്രീം കഴിച്ച് കഴിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിച്ച് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞില്ല, പകുതി കളഞ്ഞു. കാരണം ഒത്തിരി ഒന്നും കഴിക്കില്ല. ഓൾറെഡി അത് വാങ്ങുമ്പോൾ അങ്ങേരോട് പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ പകുതി നിറച്ചാൽ മതി, നിറയെ വേണ്ടാന്ന്. പിന്നെ ഈ ഒരു സംഭവം ഇഷ്ടപ്പെട്ടിട്ട് അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു തുടക്കം മാത്രം ഗൈസ്, പർച്ചേസ് തുടങ്ങുന്നേ ഉള്ളൂ. ഈ ഒരു സംഭവം കളർ മോൾ എപ്പോഴും പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ലൈവ് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചുമര് മുഴുവൻ കളർ ചെയ്തിട്ടിരിക്കുന്ന കാണുന്നുണ്ടാകും. അപ്പോൾ അത് എൻ്റെ പുത്രിയുടേതാണ്. ആ ഇതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഇഷ്ടം ഏറ്റവും ഫേവറേറ്റ് ഏരിയ ഇതാണ്. ഇതിനകത്ത് ഈ വീഡിയോയിൽ മൊത്തം ഞാനൊരു സാധനം വാങ്ങിയതായിട്ട് നിങ്ങൾ കാണില്ല, കാരണം ഞാനൊന്നും വാങ്ങിയിട്ടില്ല. ജസ്റ്റ് ഇതും വീഡിയോ എടുത്തിട്ടേ ഉള്ളൂ. പിന്നെന്താ, ആ സിഗരറ്റ് മിഠായി ഓർമ്മയുണ്ടോ ഗൈസ്? കോയിൻ മിഠായി ഇതൊക്കെ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അതിൻ്റെ പേരെനിക്ക് മറന്നു മറന്നുപോയി. അതൊക്കെ ഇതൊക്കെ കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര നൊസ്റ്റാൾജി അടിച്ചിട്ട് ഞാൻ ഓരോന്നെടുത്ത്. ഈ സാധനം പല്ല് പറ്റും, പല്ല് പറ്റി പിടിച്ച് ഇങ്ങനെ കിടക്കും, അതുകൊണ്ട് അതെനിക്കിഷ്ടമല്ല. പിന്നെ ജെല്ലി അതും എനിക്കിഷ്ടമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണ്? ഇത്രയും എണ്ണത്തിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണ്? പിന്നെന്താ, പുളിമിഠായി ഇതായിരിക്കുമല്ലേ നിങ്ങളുടെ ഫേവറേറ്റ്? പുളിമിഠായി ഓർമ്മയുണ്ടോ ഗൈസ്? എന്തൊക്കെയോ ഉണ്ട്, ജീരക മിഠായി. പിന്നെ ഈ ഒരു സാധനം മോക്ക് വേണമെന്ന് പറഞ്ഞു. ആ ഈ സാധനം അത് തന്നെ വേണമെന്ന് പറഞ്ഞു, പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. അതെന്താ എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇതൊരു ടേസ്റ്റ് ഇല്ലാത്ത കുറേ ഉണ്ടകൾ, അറിഞ്ഞൂടാ. ആ ഇത് എൻ്റെ മോള് വാങ്ങിച്ചിട്ടുണ്ട്, ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. മോള് കഴിച്ച് വായിൽ വെച്ചപ്പോൾ തന്നെ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഈ ഒരു സാധനം പേരൊന്നും അറിഞ്ഞൂടാ. ഈ ഒരു സാധനം നീളത്തിലിങ്ങനെ കയറ് പോലെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പാക്കറ്റിലാക്കിയതാണ്. പിന്നെന്താ, ആ പിന്നെ കുറേ സ്വീറ്റ്സാണ്, കാണുമ്പോൾ തന്നെ മധുരിക്കുന്നത്. പിന്നെന്താ, ആ ഇതൊക്കെ ഇതിൽ നിങ്ങളേതാ കഴിക്കാറുള്ളത്? ചെറുപ്പത്തിലേ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം? നിങ്ങളുടെ ഫേവറേറ്റ് ഏതായിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്യാവോ? അത് മിഠായി കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയതിൻ്റെയാണ് ക്യാമറയൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നത്. പിന്നെ ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓർമ്മയുണ്ട്, ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതൊരു പുളി പോലത്തെ സാധനമാണെന്ന് തോന്നുന്നുണ്ട്. ആ എന്തൊക്കെയുണ്ട്. അപ്പം എല്ലാം ഒന്ന് നോക്കി എല്ലാം ഒന്ന് നോക്കി ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അതാണ് മോൾക്ക് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് അത് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് ഈ വീഡിയോ വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് അതൊക്കെ കാലിയാക്കിയിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഏരിയ ഇതാണ്. ഇവിടുന്ന് ഞാൻ രണ്ട് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഏതാണെന്നറിയോ? ഗസ് ചെയ്യ് ഗൈസ്. പിന്നെന്താ, ആ ഇതും എൻ്റെ ഫേവറേറ്റ് ഏരിയ ആണ്. പക്ഷെ ഞാൻ വാങ്ങിയില്ല. എനിക്ക് തന്നെ അത്ഭുതമായിപ്പോയി, ഞാൻ എന്തുകൊണ്ട് വാങ്ങിയില്ല. ഞാൻ വീഡിയോ മാത്രമേ എടുത്തുള്ളൂ, ഞാൻ വാങ്ങിയിട്ടില്ല. കാരണം ഞാൻ ഓൺലൈനായിട്ട്, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഓർമ്മയുണ്ടാകും, ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ മാലയില്ലേ, ബട്ടർഫ്ലൈൻ്റെ ഒരു മാല ഞാൻ വാങ്ങിയിട്ടുണ്ട്. അത് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, വേറെ ഒന്നും വാങ്ങിയിട്ടില്ല. എനിക്കൊരു കുഞ്ഞ് ഗണപതി വേണമായിരുന്നു. അപ്പം ഞാനത് തപ്പ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. സാധാരണ ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്റ്റോൾസൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു കുഞ്ഞ് ഗണപതി കിട്ടുമായിരുന്നു. ഇനിയിപ്പോൾ ഓൺലൈനിൽ എങ്ങാനും നോക്കണം, അത് ഞാൻ വീഡിയോ ഇടാൻ കിട്ടുകയാണെങ്കിൽ. പിന്നെ എന്താ, ഇത് എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. ഇതെടുത്തു, ഏട്ടനതെടുത്തു. അപ്പോഴാണ് മോള് പറയുന്നത് മോൾക്ക് അതല്ല വേണ്ടതെന്ന്. മോൾക്ക് എന്താ അറിയുക വേണ്ടത്? ഈ ഈ ഈ സാധനമില്ലേ, ഈ കളർഫുള്ളായിട്ട് കിടക്കുന്ന സാധനം എന്താണെന്നറിയോ? ഇതാണ് ക്ലേ. എൻ്റെ ഏട്ടന്, എൻ്റെ ഹസ്ബൻഡിന് ഞാൻ കഴിഞ്ഞതിന് മുന്നത്തെ ബർത്ത്ഡേക്ക് ഒരു ബ്ലാക്ക് ഷർട്ട് വാങ്ങിക്കൊടുത്തേ. ഓൺ ഓൺലൈനിൽ വാങ്ങിക്കൊടുത്തു ബ്ലാക്ക് ഷർട്ട്. അങ്ങനെ അങ്ങേര് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ട് ആ ഷർട്ടൊക്കെ എടുത്ത് അതിന് കുറച്ച് ദിവസം, ഒരു രണ്ട് തവണ ഇട്ടിട്ടുണ്ടാവും, ഒരു തവണ എങ്ങാനും ഇട്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞപ്പോൾ ഇത് ഇതുപോലെ ഈ ഒരു ക്ലേ വാങ്ങിക്കൊടുത്തു. എൻ്റെ പൊന്നോ, അച്ഛനും മോളും കിടന്ന് കളിച്ചതാണ്. ഇങ്ങനെ മോളെ മേ മേലെ വെച്ചിട്ട് ഇങ്ങനെ കളിപ്പിച്ചപ്പം ആ ക്ലേ ഷർട്ടിലായി. പിന്നെ അത് ഡ്രൈ വാഷിന് കൊടുത്തിട്ട് പോലും അത് പോയിട്ടില്ല. ഞാൻ എന്തൊക്കെയോ ചെയ്ത് എന്നിട്ടൊന്നും പോയിട്ടില്ല. അങ്ങനെയായിപ്പോയി. ഇത് വീണ്ടും വാങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് കെയർഫുള്ളായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ വീണ്ടും ഷർട്ടൊക്കെ കൊളാവും. അത് ആദ്യത്തെ എക്സ്പീരിയൻസാണ്, അതങ്ങനെ ആവും എന്നുള്ളത് അറിയില്ലായിരുന്നു. അതോടുകൂടി അത് പഠിച്ചു, അങ്ങനെ ആവുമെന്ന് മനസ്സിലായി. പിന്നെ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് നമ്മൾ പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് സമയം എത്രയായെന്ന് പോലും ഓർമ്മയില്ല. നല്ല ലേറ്റായിട്ടുണ്ട്, നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു. മോള് അതിനിടയ്ക്ക് ഒരു ഐസ്ക്രീം മാത്രമേ കഴിച്ചുള്ളൂ. നമ്മൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ കഴിച്ചിട്ടൊരിക്കലും പോവില്ല. അമ്പലത്തിൽ പോയി തൊഴുത് കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കാറുള്ളൂ. നിങ്ങളൊക്കെ എങ്ങനെയാണ്? അപ്പോൾ അത് കാരണം അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കതിൻ്റെ റീസൺ അറിയില്ല. ചെറുപ്പത്തിലേ അങ്ങനെയാണ് ശീലിച്ചത്. അപ്പം അങ്ങനെ അതും ഇതും ഒരു ഷോർട്ട് കട്ട് വഴി മെയിൻ റോഡിലേക്ക് കയറാനുള്ളൊരു രീതിയിൽ വെയിലൊന്നും കൊള്ളാതെ പതുക്കെ പോകുന്നതാണ്. കുഞ്ഞുള്ളതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ ഷോർട്ട് കട്ട് പിടിക്കുന്നത് എന്താ വെച്ചാൽ മെയ് വെയിലൊന്നും കൊള്ളാതെ പതുക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. മെയിൻ റോഡ് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വെജ് വെജ് ഐറ്റംസ് മാത്രം കിട്ടുന്നൊരു ഹോട്ടലുണ്ട്. നമ്മളിവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു ഹോട്ടലിൽ നിന്നാണ് എപ്പോഴും കഴിക്കാറ്. ഇതേ ആ കാണുന്നതാണ് പോലീസ് സ്റ്റേഷൻ. അതെ ഗൈസ്, കൊയിലാണ്ടി പോലീസ് സ്റ്റേഷൻ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടും. ഇതാണ് ഹോട്ടൽ. ഇവിടെ ഇങ്ങോട്ട് വളയും, ഇതാണ് ഹോട്ടൽ. പിന്നെന്താ, താഴെ ഫുള്ള് തിരക്കായിരുന്നു. അത് കാരണം നമ്മൾ മുകളിലോട്ട് വന്നിട്ട് മുകളിലിരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഫുള്ളായി വരുന്നേ ഉള്ളൂ. എൻ്റെ വള കാണിക്കാനുള്ള വീണ്ടും സൈക്കോളജിക്കൽ മൂവ്. വള ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ കാണിക്കണം. പിന്നെ എൻ്റെ പുത്രി വിശക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ ഒരു വെറൈറ്റി ഗ്ലാസ്, അപ്പോൾ അത് നോക്കിക്കൊണ്ടിരുന്നതാണ്. ഗ്ലാസ് ഇഷ്ടപ്പെട്ടോ?
ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഇഷ്ടപ്പെട്ടിട്ടില്ല. വിശക്കുന്നുണ്ടോ?
ഇഷ്ടപ്പെട്ടിട്ട് ആ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
വിശക്കുന്നുണ്ടോ? ഇത് ഞാൻ പറഞ്ഞു പഠിപ്പിച്ചല്ലേട്ടാ, ഇത് തന്നെ പറഞ്ഞതാ. ഒന്നുകൂടി പറ.
ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
അത് ഞാൻ പറഞ്ഞത് പച്ച പരമാർത്ഥാണ് ഗൈസ്. ഞാൻ പറഞ്ഞു പഠിപ്പിച്ചല്ല കേട്ടോ, എൻ്റെ മോള് സ്വയം പറഞ്ഞതാ. കുറേ ആയില്ലേ ഞാൻ ഈ ഇരക്കുന്നത് കാണുന്നു, അതുകൊണ്ടായിരിക്കും. പിന്നെ മസാല ദോശ ആയിട്ടില്ലായിരുന്നു, അതുകൊണ്ട് നെയ് റോസ്റ്റ് പറഞ്ഞു. നെയ് റോസ്റ്റ് കഴിച്ചു. നെയ് റോസ്റ്റ് കഴിഞ്ഞപ്പോൾ ഇഡ്ഡലി പറഞ്ഞു, ഇഡ്ഡലി കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി സ്ഥലം ഉണ്ടായിരുന്നു വയറ്റിൽ, അത് കാരണം പഴംപൊരി പറഞ്ഞു. പക്ഷേ പഴംപൊരി രസമില്ലായിരുന്നു കേട്ടോ. കണ്ണൊക്കെ കഴിച്ച് കഴിഞ്ഞാണ് ഗൈസ്. ഫുഡ് വേസ്റ്റ് ആക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. എന്തോ എനിക്ക് ഞങ്ങൾക്ക് അങ്ങനത്തെ ആളുകളെ ഇഷ്ടമല്ല. ഫുഡ് വേസ്റ്റ് ആക്കുന്നത് നമുക്ക് ഇഷ്ടമേ അല്ല. അത് കാരണം പഴംപൊരി കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ വെറുതെ കുറച്ച് കണ്ണാടി കണ്ടാൽ എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ, വെറുതെ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, വെറുതെ കളിക്കുന്നു. പക്ഷേ അത് വൃത്തിയാക്കിയിട്ടില്ല അവർ. അതൊന്ന് ക്ലീനാക്കി വെച്ചൂടെ അല്ലേ? ആ എന്തോട്ടെ. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അച്ഛൻ ബില്ല് സെറ്റിൽ ചെയ്യുന്ന സമയം കൊണ്ട് നമ്മളെന്തൊക്കെയോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് നോർമലി ഞാൻ എന്താ പറയുന്നത്, ആ എന്തൊക്കെയോ പറയുന്നുണ്ട് കാര്യമായിട്ട്. ഉമ്മയൊക്കെ തരുന്നുണ്ട്. ആ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമൊക്കെ തോന്നുന്നു പറയുന്നത് മിക്കവാറും അതായിരിക്കും. പിന്നെ ഞങ്ങളെന്താ ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ വീട്ടിലെത്തിയില്ല. എൻ്റെ കെട്ടിയവന് ഒരുപാട് കാശ് ചിലവായ ദിവസമാണെന്ന്. എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, എനിക്ക് ഫുഡ് മാത്രം മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. ഫുഡ് കിട്ടിയാൽ ഞാൻ ഹാപ്പി. എൻ്റെ പുത്രി അവിടുന്ന് കണ്ണ് കണ്ടതൊക്കെ എടുത്തോണ്ടിരിക്കും. ഇതിപ്പോൾ എന്തിനാണ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൾക്ക് മറ്റേ ഇരുന്ന് കുളിക്കുന്ന മറ്റേ ചെറിയ കുഞ്ഞ് സ്വിമ്മിങ് പൂൾ പോലത്തെ സാധനം ഉണ്ടല്ലോ, ആ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞാനിത് ഈ മോളപ്പം രണ്ട് ദിവസമായിട്ട് മൈലാഞ്ചി ഇട്ട് തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാനുള്ള കഴിവ് കുറവാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഈ വരയ്ക്കാൻ വെക്കാൻ പറ്റുന്ന സാധനം അത് വാങ്ങി. പിന്നെന്താ, ഇത് അച്ഛനും മോളും കൂടി എന്തൊക്കെയോ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുളിക്കാനുള്ള സംഭവം സെറ്റാക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങിയിട്ടുണ്ട്. ഇതെന്തോ കുഞ്ഞ് സ്റ്റാമ്പാണ് റെഡ് കളറിലുള്ള. പിന്നെ അവിടുന്ന് മെഹന്തി വാങ്ങിയിട്ടുണ്ട്, മെഹന്തി ഡിസൈൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവം വാങ്ങിയിട്ടുള്ളത്. അതിന് അവർ പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പമ്പ് ചെയ്യുന്ന സംഭവം തന്നിട്ടുണ്ട്. പക്ഷേ അത് ഭയങ്കര സ്ലോ ആണ്, ഭയങ്കര കഷ്ടപ്പെട്ടു, ഒത്തിരി സമയമൊക്കെ എടുത്തിട്ട് ഏട്ടൻ പാവമുണ്ടാവും, ഏട്ടൻ്റെ ശ്വാസം മുഴുവൻ പോയി. അങ്ങനെ സെറ്റാക്കി. അതിനകത്ത് എഴുതിയിരിക്കുന്ന മുഴുവൻ വേറെ ഏതോ ലാംഗ്വേജ്, ജപ്പാനീസോ അങ്ങനെ എന്തോ ആണ്, ചൈനീസോ ജപ്പാനീസോ എന്തോ ആണ്. പിന്നെ വന്നപ്പോഴേക്ക് രാവിലത്തെ ബഹളം കഴിഞ്ഞിട്ട് വൃത്തികേടാക്കിയിട്ടിരിക്കുന്നുണ്ട്. ഇത് ഇത് മോൾക്ക് ഇരുന്ന് കളിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞ് ബെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം അതൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അത് എല്ലാം കൂടി അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി ക്ലീനാക്കിയിട്ടു. ചോറും കറി ആ ഈ സമയം കൊണ്ട് ചോറൊക്കെ അടുപ്പത്തുണ്ട്. അമ്മ അവിടെ ഇല്ല. അമ്മ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ അഖണ്ഡ നാമജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്മ രാവിലെ പോയതാണ്. അപ്പോൾ അമ്മേനെ ഇനി വൈകിട്ട് നോക്കിയാൽ മതി. രാത്രി അവിടെ പ്രോഗ്രാമുണ്ട്. അപ്പം നവമി ആയത് കാരണം അമ്മ അവിടെ തന്നെയായിരിക്കും. ഈ ഒരു സമയത്ത് അച്ഛനും മോളും തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ ആ പൂളിനകത്ത് വെള്ളം നിറച്ചിട്ട് അതിനകത്ത് കളിക്കാൻ. മോൾ രാവിലെ ഒരു ഒരു കുളി കഴിഞ്ഞതാണ്. അതിനകത്ത് ചാടി മറിഞ്ഞ് എല്ലാം കൂടി തല തല ഫുള്ള് നനഞ്ഞ്. ഒരു ഹെയർ മാസ്ക് വാങ്ങിയിട്ട് അതിൽ ഇറക്കിയാൽ മതിയായിരുന്നു. ആ ഇനി അങ്ങനെ ചെയ്യണം. പിന്നെ വന്നിട്ട് മൈലാഞ്ചി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൈകിട്ടായപ്പോഴത്തേക്കും മൈലാഞ്ചി ഇട്ട് നോക്കി. ആദ്യം മോൾക്ക് ഇട്ട് കൊടുത്തു, അത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ബാലൻസ് അതേ സാധനം വെച്ചിട്ട് ഞാൻ ഇട്ടതുകൊണ്ടാണ് അതൊന്ന് സ്പ്രെഡായി പോയിട്ടുണ്ട്. ആ it's okay, അത് കുഴപ്പമില്ല. പിന്നെ കെമിക്കൽ ആ ടൈപ്പ് മൈലാഞ്ചി അല്ല വാങ്ങിച്ചിട്ടുള്ളത്, അതുകൊണ്ട് കളർ കുറച്ച് കുറവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.